യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമത്തിലാണ്. മോചനത്തിനായി എംബസി അധികൃതരും നിയമവിദഗ്ധരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. യമൻ സർക്കാർ പ്രതിനിധികളുമായും മോചനത്തിനായുള്ള സാധ്യത തേടുന്നുണ്ട്. മോചനത്തിന് രണ്ടാം ഘട്ട തുക കൃത്യസമയത്ത് തന്നെ സമാഹരിച്ചു നൽകിയിരുന്നെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം എളുപ്പമായിരുന്നെന്ന് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറയുന്നു. ആദ്യഘട്ടമായി തലാൽ അഹമ്മദിയുടെ കുടുംബവുമായി ചർച്ച നടത്തിയിരുന്നു. തലാലിന്റെ കുടുംബവുമായി ഗോത്രസമൂഹത്തിന്റെ പ്രതിനിധികളെ മധ്യസ്ഥരാക്കി ചർച്ച നടത്തിയിരുന്നു. നാൽപ്പതിനായിരം യു എസ് ഡോളർ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഒൻപതിലാണ് പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലി ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹശേഷം ഭർത്താവ് ടോമി തോമസും യമനിലെത്തി. പിന്നീട് മകൾ ജനിച്ച ശേഷം നാട്ടിലെത്തിയ ഇരുവർക്കുമൊപ്പം സുഹൃത്തു കൂടിയായിരുന്ന തലാൽ അബ്ദു മഹദിയും ഒപ്പമുണ്ടായിരുന്നു. തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിനിക് ആരംഭിക്കാനാണ് നിമിഷയും ഭർത്താവും പദ്ധതിയിട്ടത്. പിന്നീട് നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. ആഭ്യന്തര യുദ്ധം രൂക്ഷമായതോടെ ഭർത്താവ് ടോമിക്ക് യമനിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് കേസിനാസ്പദമായ കൊലപാതകം നടന്നത്. നേഴ്സായ നിമിഷ കെറ്റാമൈൻ മയക്കുമരുന്ന് കുത്തിവെച്ചു. അബോധാവസ്ഥയിലായ തലാലിനെ കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കുടിവെള്ള ടാങ്കിലാണ് ഒളിപ്പിച്ചത്. പിന്നീട് ദുർഗന്ധം വമിച്ചതോടെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇതോടെ സംഭവം പുറത്തുവന്നു. സുഹൃത്ത് ഹനാനിയും ചേർന്നാണ് കൊലപാതകം നടത്തിയത്. ക്ലിനിക്കിന്റെ ലൈസൻസിനായാണ് തലാലിന്റെ സഹായം തേടിയത്. സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ ക്ലിനിക്കിന്റെ വരുമാനത്തിന്റെ പകുതി വേണമെന്ന് തലാൽ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ഇരുവർക്കുമിടയിലെ ബന്ധം വഷളായി തുടങ്ങിയത്. ക്രൂരപീഡനങ്ങൾക്കും നിമിഷ വിധേയയാവേണ്ടി വന്നു. മറ്റു വഴികളില്ലാതെ തലാലിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് നിമിഷയുടെ വാദം. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.